Hello guys, welcome back to my channel. So ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആണ്. എന്താന്ന് വെച്ചാൽ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇതാട്ടോ ഞാൻ സ്കൂളിലേക്ക് ഇട്ട എന്റെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ്. ഞാൻ സ്കൂൾ കഴിഞ്ഞ് വന്നു. അപ്പൊ എനിക്ക് കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ഗിഫ്റ്റ്സ് ഒക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിച്ചിട്ട് വേറെ ഒന്ന് നല്ല ഡ്രസ്സ് ഇട്ടിട്ട് അമ്മയുടെ വീട്ടിൽ പോവും. അവിടെ അയ്യപ്പ വിളക്കാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകണ്ട. അപ്പൊ നമുക്ക് നേരെ ഗിഫ്റ്റ് കാണിച്ചു തരാം. ഉണ്ണൂട്ടാ ഗിഫ്റ്റ്. ഇതാണ് സ്പെഷ്യൽ ഗൈസ്. ഇത് എനിക്ക് ചീരു ഇന്നലെ രാത്രി നല്ല ആക്ടിങ് ആയിരുന്നു. ഇങ്ങനെ അയ്യോ ചേച്ചിക്ക് കാർഡ് ഉണ്ടാക്കാൻ മറന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അവൾ ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ വിചാരിച്ചു അവൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പൊ ഇന്ന് കാലത്ത് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ചേച്ചി ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് കാർഡ് കൊണ്ട് വന്നു. ഇതാട്ടോ ചീരുവിന്റെ കാർഡ്. ഇത് എന്റെ ബെസ്റ്റസ്റ്റ് ബെസ്റ്റി ആണ്, ഇവാനാണ് പേര്. അവള് തന്നതാണ്. അവൾക്ക് നന്നാ അടിപൊളിയായിട്ട് ക്രോഷി ചെയ്യാൻ അറിയാം. അപ്പൊ ക്രോഷി കൊണ്ട് എനിക്കൊരു ഇതും പിന്നെ ഇത് സ്ക്വിഷി പോലെ ആട്ടോ, പിന്നെ ഒരു ബീനും പിന്നെ ഒരു റൈറ്റിങ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്റെ വേറൊരു ബെസ്റ്റ് ഫ്രണ്ട് ദിയ തന്നതാണ്. അപ്പൊ എനിക്ക് ദിയോടും thank you പറയുന്നുണ്ട്, ഇവോടും thank you പറയുന്നുണ്ട്. പിന്നെ എനിക്ക് പൂജിത എന്ന് പറഞ്ഞൊരു കുട്ടി എന്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞപ്പോ അപ്പ എന്നെ ഒരു പേപ്പറിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് തന്നു. അവളുടെ ഹാൻഡ് റൈറ്റിംഗ് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ പൂജിതയ്ക്കും thank you. പിന്നെ ഇനി ഞാൻ വേഗം പോയി കുളിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. എനിക്ക് ഇനി വേഗം അമ്മയുടെ അവിടേക്ക് പോണം. അപ്പോ ഞങ്ങള് വന്നിട്ട് അവിടെ ചരാതൊക്കെ കത്തിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ശരിയാക്കും. അപ്പൊ ഞങ്ങൾ വേഗം കുളിച്ചിട്ട് വരാം ഗൈസ്. എന്നിട്ട് നല്ല ഡ്രസ് ഇട്ടിട്ട് വേറെ വരാം. അപ്പൊ ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് വന്നു. അപ്പൊ
ഞങ്ങളിവിടെ ലൈറ്റ് ഒക്കെ നന്നായിട്ട് ബ്ലൂവും പിന്നെ
ഇട്ടിട്ടുണ്ട്. ഗോൾഡ് കളറാട്ടോ.
ദേ നോക്കിക്കോ, ഞങ്ങള് കത്തിച്ചു കേട്ടോ.
നല്ല രസമുണ്ട്. ദേ നല്ല രസമായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ദേ വരുന്നുണ്ട് കേട്ടോ ബാക്കിന്ന്. അപ്പൊ നമുക്കത് വരുമ്പോ കാണാം.
സൗണ്ട് ഉണ്ട് കേട്ടോ,
ഭയങ്കര ശബ്ദമുണ്ട് ബാക്കില്.
ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും പ്രേമമാമിയൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. വീട് ഇവിടെ അടുത്താണെങ്കിലും ഞങ്ങളാണ് ഏറ്റവും നേരം വൈകിട്ട് എത്തിയത്. അമ്മയും ചാച്ചമ്മയും പ്രേമമാമിയും എല്ലാവരും നല്ല ഭംഗിയിലായിരുന്നു സാരിയൊക്കെ എടുത്തത്. മേഘാനിയുടെ ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഇവിടെ കാവടിയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ഇവിടെ വീടുകളൊക്കെ നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഗൈസ്.
ഞാൻ എന്റെ വീട് എടുക്കുന്ന സമയത്തായിരുന്നു ഞാൻ ശ്രദ്ധിച്ചേ ഇവിടെ വേറൊരു ഫോട്ടോ സെക്ഷൻ നടക്കാണ്.
പിന്നെ ഇവിടെ ഒരു കാവടി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ദേ ഗൈസ്, അവിടെ.
ആ നല്ല രസമുണ്ട്. ആദ്യമായിട്ടാ വരണേ.
ആദ്യമായിട്ടാണ് ഇവിടെ നല്ല കാവടി വരുന്നത്, കളർഫുൾ ആയിട്ട്.
അതെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ അയ്യപ്പ വിളക്കിന് ഇവിടെ കാവടിയൊക്കെ കാണണേ. നല്ല രസമുണ്ട്.
അങ്ങനെ ഫുള്ള് അയ്യ, അങ്ങനെ ആരും വെക്കില്ല.
അത് ഇങ്ങനെ
ഗുണ്ടയാ.
അതമ്മയാ പറഞ്ഞ അങ്ങനെ.
ആ, അതങ്ങനെ വെക്ക്.
അതാ വൃത്തി.
കുറച്ച് ഇതിങ്ങനെ ഇവിടെ വരെ കെട്ടിക്കോ വേണമെങ്കിൽ.
എന്റെ ബർത്ത്ഡേ
ഞാൻ കണ്ടു.
അതല്ലേ?
ഇതാണോ അതാണോ ഇഷ്ടം?
ഇന്നലെ മേടിച്ചത് രണ്ട്.
നല്ല ഇഷ്ടമായി. പക്ഷെ ഇത് കുറച്ചും
എല്ലാരും മുഖം ഇപ്പോഴാണ് കാണണേ.
ഇതാരുണ്ടാക്കിയ? ഇത് ലച്ചു എനിക്ക് തന്നതാ. അല്ല, ലച്ചു ഉണ്ടാക്കിയതാണോന്ന്. ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും.
video എടുക്കണേ.
Thank you.
ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് എനിക്കും കിട്ടി ഗൈസ്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഗിഫ്റ്റ്സ്. അപ്പോൾ എനിക്ക് ചാച്ചമ്മ ഒരു ഫ്രോക്കും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഈ കപ്പ് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേഘാൻ്റിയുടെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല നേരത്തെ കാട്ടിയ ആ ക്യൂട്ട് വാച്ചും അതുപോലെ തന്നെ കുറച്ച് കവാ സ്റ്റിക്കേഴ്സും ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട്. പക്ഷെ അതൊന്നും video എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.